ഞാനിന്നൊരു പനീർ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് നെയ്യാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് ക്യാരറ്റും വട്ടാണയും കുറച്ച് കാന്തയും സവാളയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്കിട്ട് അതൊരു മീഡിയം ഇതായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ എണ്ണയ്ക്കകത്തിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റുമാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടേ ഉള്ളേ, അങ്ങനെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതൊന്ന് അതിൻ്റെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് വഴലട്ടെ. അപ്പോൾ അത് നന്നായിട്ട് എളുപ്പം തന്നെ ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അത് നമുക്ക് വഴന്ന് കിട്ടും. അപ്പോൾ ഞാൻ പനീർ എടുത്തിട്ട് അതിന് കുറച്ച് മസാലയൊക്കെ ഇട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തതിനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി ഇതിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനത് മാഗ്നേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ വട്ടാണയും ക്യാരറ്റും ഒക്കെ ഒന്നൊരു മീഡിയം ഇതിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ഇതാകണ്ട, കാരണം ഒത്തിരി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളറ് നഷ്ടപ്പെടും. അപ്പം വേറൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഞാൻ നമ്മളെ പനീറൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടും കുറച്ച് നെയ്യാണ് ഇടുന്നത്. ആ നെയ്യ് ഉരുകി വരുമ്പോഴത്തേക്കും നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പനീർ അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ, ചെറിയ ഫ്ലെയിമിൽ വേണേ അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ചെറിയ ഫ്ലെയിം വെച്ചിട്ട് നമുക്കത് അടച്ചു വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ചെറിയ പീസസ് ആക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ഫ്ലെയിമായിരിക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടും. അപ്പം നമ്മളുടെ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കത് ഇളക്കി കൊടുക്കാം. ചെറിയ ഫ്ലെയിം ആയത് കാരണം കുറച്ച് ടൈം എടുക്കുമ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടാൻ. നന്നായിട്ട് ഫ്രൈ ചെയ്തില്ലെങ്കിൽ അത് നമ്മൾ ചോറിൽ മിക്സ് ചെയ്യുമ്പം പൊടിഞ്ഞു പോകും. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് നേരത്തെ വെച്ചിരുന്ന ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന വട്ടാണ എടുത്തിട്ട്, വട്ടാണയും ക്യാരറ്റും അതും എടുത്തിട്ട് ഒന്നുകൂടെ ഗ്യാസിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച ചോറാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ചോറ് ഒരു മീഡിയം ഇതായിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത് ബിരിയാണി അരി. അത് വേവിച്ചപ്പം അതിലേക്ക് നമ്മൾ ഉപ്പും മറ്റേ പട്ടയും ഗ്രാമ്പും കുരുമുളകും ഒക്കെ ഇട്ടിട്ടാണ് വേവിച്ച് വെച്ചിരുന്നത്. അപ്പം നമ്മൾ ആ ചോറ് ഇട്ടിട്ട് ബിരിയാണി ചോറ് ഇട്ടിട്ട് അതിൽ മിക്സ് ചെയ്യുവാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കാം. പനീർ ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സാക്കി. അപ്പം ഫ്ലെയിം ചെറിയ തീ ഇതിൽ വെച്ചാൽ മതിയേ. ചെറിയ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് അതൊന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. പനീർ നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടങ്ങനെ പൊടിഞ്ഞു പോകുകയൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ ഇതാക്കി വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാമേ. ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇടാമേ, ഇല്ലാന്നുണ്ടെങ്കിൽ ആവശ്യമില്ല. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കത് വേവിക്കാം. അത് വെച്ച് ചൂടാക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തിട്ടും തിരിച്ച് നമുക്ക് അടപ്പ് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇതാക്കാം, ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബിരിയാണി Paneer biryani ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും ചെയ്യണേ. Thank you for watching my channel. ഇതിന്റെ കൂട്ടത്തിൽ സലാഡും കൂടെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും.